അൽഫാം, ഷവർമ, ഷവായി, കുഴിമന്തി മലയാളികളുടെ ഇപ്പോഴത്തെ ഫുഡ് മെനുവിലെ ഐറ്റംസ് ഇതൊക്കെയാണ്. ഷവർമയുടെയും അൽഫാമിന്റെയും ഗന്ധമുള്ള കേരളമാണ് ഇപ്പോൾ. പൊറോട്ടയും ഷവർമയും ജനപ്രിയ ഭക്ഷണം. എന്തുകൊണ്ടാണ് മലയാളിയുടെ ഷവർമ കൊതി മാറാത്തത്? എന്തുകൊണ്ടാണ് തൂശനിലയിലെ ഊണ് മലയാളിക്ക് മടുപ്പാകുന്നത്? ഷവർമ എങ്ങനെയാണ് മലയാളികളെ വശീകരിക്കുന്നത്? കുറഞ്ഞ മുതൽ മുടക്കിൽ ഏറ്റവും ലാഭം കൊയ്യാൻ കഴിയുന്ന വിഭവമാണ് ഈ ഷവർമയും ഷവർമ കച്ചവടവും. പക്ഷേ പാതി വഴിയിൽ ഉടമകൾ ഇത് ഉപേക്ഷിക്കും. കാരണം എന്താണെന്നറിയണോ? അതിനു മുമ്പ് ഞാൻ ചില കണക്കുകൾ പറയാം. ഭക്ഷ്യവിഷബാധ സംസ്ഥാനമൊട്ടാകെ ചർച്ചയാകുമ്പോൾ ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പായ സ്വിഗ്ഗി വഴി കഴിഞ്ഞ വർഷം തിരുവനന്തപുരം നഗരത്തിൽ ഏറ്റവും കൂടുതൽ പേർ ഓർഡർ ചെയ്ത് കഴിച്ചത് എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ഊഹിക്കാം, അത് പൊറോട്ട തന്നെയാണ്. കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും മാത്രം കണക്കെടുത്താൽ കഴിഞ്ഞ വർഷം മലയാളികൾ ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്ത് കഴിച്ചത് ചിക്കൻ ബിരിയാണിയാണ്. തീർന്നില്ല, full meat chicken, chicken burger, അൽഫാം, കുഴിമന്തി, ബീഫ് ഫ്രൈ എന്നിവയാണ് പിന്നീടുള്ള സ്ഥാനങ്ങളിൽ. കോവിഡ് കാലം കഴിഞ്ഞ് 100-ലധികം ഷവർമ കടകളാണ് നഗരത്തിൽ മുളച്ചു പൊങ്ങിയത്. ഇതിൽ ഭൂരിപക്ഷം വിൽപ്പനയും ഫുഡ് ട്രക്കുകൾ വഴിയാണ്. നഗരത്തിലുടനീളം ചങ്ങല പോലെ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഫുഡ് ട്രക്കുകൾ മരണവണ്ടികളാണോ എന്ന് സംശയിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇനി ആർക്കാണ് ഈ ഷവർമ ഒഴിച്ചുകൂടാനാകാത്തത്? കണക്കുകൾ നോക്കുകയാണെങ്കിൽ 10 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവരാണ് ഷവർമയുടെ ആവശ്യക്കാരിലേറെയും. കുഴിമന്തി ലഭിക്കുന്ന ഹോട്ടലുകൾ വർദ്ധിച്ചെങ്കിലും വിലക്കുറവും അളവിലെ മിതത്വവും ഷവർമയിലേക്കാണ് കൂടുതൽ പേരെയും ആകർഷിക്കുന്നത്. ഈ ഷവർമ കൊടും വില്ലനാണ്. നോക്കൂ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഷവർമ കടകൾ അടുത്തടുത്ത് പൊട്ടിമുളയ്ക്കുന്നത്? അതായത് ഈ ഷവർമക്കട തുടങ്ങാൻ ചിലവും അധ്വാനവും കുറവാണ്. എന്നാൽ നടത്തിപ്പിന് അധ്വാനം ഏറെ വേണം എന്നുള്ളതിനാൽ പലരും ഇത് പാതി വഴിയിലിട്ടിട്ട് പോകും. ചിലര് തൊഴിലാളികളെ ഏൽപ്പിച്ച് സ്ഥലം വിടും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇക്കണ്ട അബദ്ധങ്ങളൊക്കെ പറ്റുന്നത്. അറേബ്യൻ വിഭവങ്ങളുടെ കച്ചവടം കൂടിയതോടെ ഇത് തയ്യാറാക്കാനുള്ള വിദഗ്ധ ജോലിക്കാരെ കിട്ടാനില്ലാത്ത അവസ്ഥയിൽ ഉടമ തന്നെ അൽഫാമും ഷവർമയും ഒക്കെ ഉണ്ടാക്കി പരീക്ഷിക്കും. അതല്ലെങ്കിൽ പൊറോട്ടയടിക്കാരനെ ഏൽപ്പിക്കും. അപ്പോൾ ജോലിക്കാർക്ക് ഡിമാൻഡ് കൂടിയതോടെ കൂടുതൽ പണം ലഭിക്കുന്നിടത്തേക്ക് ഇവർ പോകാൻ തുടങ്ങിയെന്നുള്ളതാണ് മറ്റൊരു സത്യം.
പലയിടത്തും പരിശീലനം ലഭിക്കാത്തവർ ഈ ജോലി ചെയ്യുന്നതാണ് ഭക്ഷ്യവിഷബാധ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇനി ഷവർമയുടെ സന്തത സഹചാരിയാണ് മയോണൈസ്. ആളുകളുടെ മയോണൈസ് പ്രേമത്തിന് പരിധിയില്ല എന്ന് തന്നെ പറയാം, അല്ലേ? പക്ഷേ മയോണൈസ് പ്രേമികളെ ഒന്ന് ശ്രദ്ധിക്കൂ, കൊതിയൂറും മയോണൈസ് നിങ്ങളുടെ ജീവനെടുത്തേക്കും. നമുക്കറിയാം, മയോണൈസ് ഇഷ്ടപ്പെടുന്നവരാണ് ഈ ജങ്ക് ഫുഡ് പ്രേമികളായ മിക്കവരും. കുഴിമന്തിയോടൊപ്പവും അതുപോലെ അൽഫാമിനോടൊപ്പവും ഷവർമയുടെ കൂടെയും എല്ലാം നമുക്ക് മയോണൈസ് നിർബന്ധമാണ്. ഒരു പാക്കറ്റ് ആണെങ്കിൽ അടുത്തത് കൂടി ചോദിച്ച് നമ്മൾ വാങ്ങും. എന്നാൽ മയോണൈസ് തയ്യാറാക്കുന്നതിലോ സൂക്ഷിച്ചു വെക്കുന്നതിലോ ഒരല്പം പോലും അശ്രദ്ധയുണ്ടായാൽ ജീവൻ വരെ അപകടത്തിലായേക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഈ മയോണൈസ് പാകം ചെയ്യുമ്പോഴും കഴിക്കാനിരിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. മയോണൈസ് തയ്യാറാക്കാൻ എടുക്കുന്ന മുട്ട ചെറുതായി ചൂടാക്കിയതിന് ശേഷമാണ് അതിൻ്റെ വെള്ളം ഉപയോഗിച്ച് ഈ മയോണൈസ് പാകം ചെയ്യുന്നത്. ശരിയായ വിധം വേവിക്കാത്ത മുട്ടയാണ് ഉപയോഗിക്കുന്നത് എന്നതിനാൽ അതിൽ ബാക്ടീരിയ പെരുകാനുള്ള സാധ്യതയുണ്ട്. ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലെത്തിയാൽ പനി, വയറിളക്കം എന്നീ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പ്രതിരോധശേഷി കുറവുള്ളവരിലും അതുപോലെ മറ്റ് ആരോഗ്യ പ്രശ്നമുള്ളവരിലും ഇത് വലിയ കുഴപ്പമുണ്ടാക്കും. ഒരുപക്ഷെ ശരീരത്തിനകത്തേക്ക് ബാക്ടീരിയ എത്തിയാൽ മരണം പോലും സംഭവിക്കാമെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. മയോണൈസ് സാധാരണ ഊഷ്മാവിൽ പരമാവധി 1 മണിക്കൂർ മാത്രമേ സൂക്ഷിക്കാൻ സാധിക്കൂ എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി എന്തുകൊണ്ടാണ് മലയാളിക്ക് ഊണ് അപ്രിയമാകുന്നത്? ആർക്കും ഇന്ന് ഊണ് വേണ്ട. ഹോട്ടലുകളിൽ പോയാൽ ആരും ഊണ് കഴിക്കില്ല. ഉണ്ടാകും കഴിക്കുന്നവർ, പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകൾ ചെറുപ്പക്കാർ, ഇവർക്കൊക്കെ ഹോട്ടലിലെ ഊണ് തീരെ താല്പര്യമില്ല. സാധാരണ ഹോട്ടലുകളിൽ പോലും അൽഫാം, ഷവർമ തുടങ്ങിയ അറബിക് വിഭവങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് കാരണം ആളുകൾക്ക് ചോറ് വേണ്ട, വേണ്ടത് ഇതൊക്കെയാണ്. ബിരിയാണിക്ക് പണ്ടത്തെ പോലെ ആവശ്യക്കാരുണ്ടെങ്കിലും ഹോട്ടലുകളിലെ ഊണു വിൽപ്പന കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. സന്ധ്യ മയങ്ങിയാൽ പിന്നെ ഷവർമയുടെയും അൽഫാമിന്റെയും ഒക്കെ ഗന്ധമാണ് നഗരത്തിന്. ഭക്ഷണം കാലനാകുമ്പോൾ ചിന്തിക്കണം ആഴത്തിൽ തന്നെ. നമുക്കറിയാം, ഭക്ഷ്യവിഷബാധയെ തുടർന്ന് കോട്ടയത്ത് യുവതി മരിക്കുകയും 2 ഡസനോളം പേർ ആശുപത്രിയിലുമായ കേരളത്തെ നടുക്കിയ സംഭവത്തിന്റെ ഉത്തരവാദിത്തത്തെ ചൊല്ലി രാഷ്ട്രീയ പാർട്ടികൾ പോരാടുന്നതല്ലാതെ ഇപ്പോഴും അന്വേഷണം എങ്ങും എത്താതെ നിൽക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണിപ്പോൾ. ആഴ്ചയൊന്ന് കഴിഞ്ഞിട്ടും ഹോട്ടൽ നടത്തിപ്പുകാരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല.
ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ച് മരണത്തെ ക്ഷണിച്ചു വരുത്താതിരിക്കൂ എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലെ സാധാരണ ഭക്ഷണം കഴിക്കുക, പൂർണ്ണ ആരോഗ്യവാന്മാരായിരിക്കുക. കൂടുതൽ വാർത്തകൾക്ക് Keralakaumudi news YouTube channel subscribe ചെയ്യൂ.